കേരള അയൺ ഫാബ്രിക്കേഷൻ ആൻഡ് എൻജിനീയറിംഗ് അസോസിയേഷന്റെ ആലപ്പുഴ ബ്ലോക്ക് കൺവെൻഷനും കുടുംബ സംഗമവും നടന്നു. കേരളത്തിലെ വെൽഡിംഗ് യൂണിറ്റ് ഉടമകളുടെ ക്ഷേമവും സാമൂഹികവും സാംസ്കാരികവുമായ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേരള അയൺ ഫാബ്രിക്കേഷൻ ആൻഡ് എൻജിനീയറിംഗ് association. Alappuzha gender പാർക്കിൽ നടന്ന കൺവെൻഷനും കുടുംബ സംഗമവും അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് റോയി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മുതിർന്ന വ്യക്തികളെ സംസ്ഥാന കമ്മിറ്റി അംഗം രതീഷ് ബാബുവും ഉന്നത വിജയം കരസ്ഥമാക്കിയ വ്യക്തികളെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ജ്യോതിയും കൺവെൻഷനിൽ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് പ്രകാശ് മെമ്പർഷിപ്പ് വിതരണവും ബ്ലോക്ക് ഇൻചാർജ് ചിദംബരം ഇൻഷുറൻസ് വിതരണവും നടത്തി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പ്രദീപ് കുമാർ, ഷിബു കുമാർ, ട്രഷറർ അഫ്സൽ, ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ എന്നിവർ കൺവെൻഷനിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന കുടുംബസംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു.
ഇവിടെ എത്തിയിട്ടുള്ള ഇവിടെ വേദിയിലും സദസ്സിലും.